അനീഷുണ്ട്, നിങ്ങൾ നാലുപേരില്ലേ?
നീ കറിയൊക്കെ അങ്ങ് എടുത്തോ? ആണ്ടേ, അതെല്ലാം അങ്ങ് എടുത്തോ.
ആ തുറന്നു വെച്ചേന്ന്
ഇതിനകത്ത് ഇത്രയും കൊള്ളത്തില്ല. ചേട്ടത്തിലെ കണ്ണാടി തറയിൽ വീണ് ചക്കിലി ബുക്കിലി. ആർച്ചയുടെയാണോ ഇത്?
എന്നാ രാജു തേജസിനെ എടുത്തോ.
ആർച്ചയുടെയാണോ? കഴുകണം.
എന്നാ രാജു തേജസിനെ കൂടെ എടുത്തോട്ടാ.
വെച്ചു. ബബിത
ഞാൻ കല്യാണ വീട്ടിൽ കണക്കാ.
ഇത് വിളമ്പുന്നില്ല, ഇവര് വിളമ്പുന്നില്ല.
ഓൺലൈൻ ബേബി. നീല ടാ നീല നീല ടാർപ്പ് ചുവന്ന അവസരം കാണുമ്പോൾ ഓടി വരുന്ന ആൾക്കാർ.
കല്യാണ വീട്ടിൽ കണക്കാ.
ഡേ പപ്പടം തന്നില്ലടി.
അനീഷ ചോറ് കുടിച്ചേ.
ദാണ്ട് എൻ്റെ കഷത്തിരിക്കുന്നു.
ഇല്ല, അവര് വിളമ്പുന്ന കണക്കിട് നല്ലോണം എടു, എല്ലാം കറങ്ങിയിട്. നമുക്കൊരു പാട്ടിടാ, ഏതാണ്ട് അന്നദാന പ്രഭു എന്നും പറഞ്ഞു.
എൻ്റെ അയ്യേ.
അയ്യേ പോടാ.
വെറുതെ പറഞ്ഞാടേ, ഇങ്ങോട്ട് ഇട്. ഇവര് വിളമ്പുന്നില്ല. സതീഷിനൊക്കെ അങ്ങ് അറിഞ്ഞിട്.
ഏ ഗൈഡ്സ്, ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്യാം. ദാ വരുന്നു. നീ ഒളിച്ചിരിക്കുന്ന നീ
രസം ഞാൻ ലാസ്റ്റ് ഒഴിച്ചോളാം.
അപ്പൊ അത് അവര് വിളമ്പുന്നില്ല.
പപ്പടം നേരത്തെ ഇറക്കിയേക്കാം.
സതീശൻ വിളമ്പുന്നില്ല. സതീശാണ് ഏറ്റവും വലിയ വിളമ്പാര്. പപ്പടം, അത് പപ്പടം ഇവിടെ പപ്പടം ഇടുന്നിട്. ആ പപ്പടം ഇടുന്നിട്.
പപ്പടക്കാരി.
വേണ്ട, പപ്പടം കടിക്കുന്ന എടുത്തോ വേണമെങ്കിൽ.
അയ്യേ രസം.
ഇവിടെ പപ്പടം കടിക്കുന്നത്.
കറക്റ്റ് പപ്പടം ഉള്ളായിരുന്നു.
ബബിത പാവം പയ്യെ തിന്നുന്നു. Online baby.
അത് തന്നെ പയ്യെ തിന്നാ പനയും തിന്നാ അങ്ങനല്ലേ?
ഇവിടെ ഇനി നിങ്ങളെടു, എന്നിട്ട് കഴിക്കാം. പക്ഷെ രസത്തിന് ഉപ്പില്ല കേട്ടോ.
ആ ഗായ്സ്,
എൻ്റെ ഈ കഷത്തിരിക്കുന്ന പ്ലേറ്റ് അങ്ങെടുത്ത്
എല്ലാവരും ഞാൻ വരുന്നതിന് മുമ്പ് കഴിച്ചു തുടങ്ങിയിരിക്കുന്നു. ഓരോരുത്തരുടെ പ്ലേറ്റ് കാലിയായി.
വേണ്ട, ഇതൊക്കെ കഴിക്കുന്നു.
ഇങ്ങോട്ടൊന്നിരിക്കാ. കൊള്ളാം. ആ പ്ലേറ്റിന് നല്ല ചിക്കൻ. ആ ചിക്കൻ ഒന്ന് രണ്ട് മൂന്ന് നാല് പീസേടെ.
നാല് പീസല്ല,
ലെഗ് പീസ് ഉണ്ട്.
ആർക്ക്? ഓ യെസ്,
എനിക്കുണ്ട് ലെഗ് പീസ്.
ഒരു മിനിറ്റേ പോത്തോളൂ കേട്ടോ വീഡിയോ.
ഒരു മിനിറ്റേ പോത്തുള്ളൂ. പക്ഷേ ഇപ്പം രണ്ട് മിനിറ്റ് ആയി. അത് സ്പീഡാക്കുമ്പോൾ ഒരു മിനിറ്റ് ആവും.
അപ്പോൾ സതീഷിനെ വിളമ്പ് സ്ലോ മോഷൻ ഇടണം.
ചാക്കിനകത്ത് കവർ കൊണ്ടുവന്നായിരുന്നല്ലേ?
ചാക്കുണ്ട് ചാക്കുണ്ട്. സതീശൻ്റെ ചോറടക്കം സ്ലോ മോഷനാക്കണം കേട്ടോ.
ഈ ഒരു ബക്കറ്റ് എന്റെ കയ്യിൽ വന്നിരിക്കുന്നുണ്ടോ?
ആ മീൻകറി പാത്രമൊക്കെ നല്ലോണം പിടിക്കും.
മീൻകറി കൊള്ളാല്ലേ? ചിക്കൻ കറിയും കൂടി കൊള്ളാം. മീൻകറി
മീൻകറി തീർന്നു. ചിക്കൻ കറി സൂം ചെയ്തെടുക്കാം.
ഞാൻ പറഞ്ഞില്ലേ മീൻകറി നല്ല അടിപൊളിയായിട്ട് ഇടണം.
അവിടെ കൊണ്ടുപോകണം.
അത്
ഇവിടെ അങ്ങ് ഇടാൻ പറ്റത്തില്ല.
അയ്യോ എന്നെ കണ്ടില്ല, എന്നെ കണ്ടില്ല. എന്നെ ഒന്ന് കണ്ടി കാണിച്ചേ. ഞാനിവിടെ ഉണ്ട് കേട്ടോ. ഞാൻ പറയണം, ക്യാമറമാൻ അനീഷിനോടൊപ്പം രാജീവ് തേജസ്.
മറക്കില്ല.
ഓഫ് ചെയ്യട്ടെ?
ഉം.